ഞാൻ ബാബുടിയൊക്കെ തോറ്റാല് സീഡ് പഠിച്ചാണ് വരും ഞാൻ അവിടെ.
ആയിക്കോട്ടെ, നമുക്ക് കാണാം.
ആ, കാണാം നമുക്ക്.
അതിലൊന്നുമില്ല.
ഏ
ആ ആര്?
പഠിച്ചാൽ വരും ഞാൻ ഉമ്മന്റെ മുന്നിക്ക്.
ആ
ഓൻ അത് ആദ്യമായിട്ട് കൊണ്ടുപോയി വരുന്നുണ്ട്. ബാബുടി തോൽക്കാണെങ്കിൽ സൈഡ് നിൽക്കും.
അന്റെ മാതിരി അന്തല്ലാത്ത ആളല്ല ഞാൻ.
ഏത്?
ഏയ് അല്ലേ, ഓന്റെ മാതിരി അന്തല്ലാത്ത ആളല്ലല്ലോ ഞാൻ.
അതല്ല, ഇജുണ്ടോ ഇജുണ്ടോ?
ഓല് ജയിച്ചു പോവും. ഏയ്, ഓല് ജയിച്ചു പോകുമല്ലോ.
ഏ ആ, ഓ ജയിച്ചു പോകുന്നു കണ്ടല്ലേ?
ആ പിന്നെന്താ?
ഓ ജയിച്ചു പോകും, ഓല് ജയിച്ചു പോകുന്നു.
ആ പിന്നെന്താ?
പിടിക്കും.
അൻവർ അൻവർ ജയിക്കും.
നമ്മൾ ജയിക്കുന്നല്ല, എഴുപത്തയ്യായിരം പിടിക്കും.
ആ ആര് ജയിക്കും അങ്ങനെ എന്തെങ്കിലും പറയാനുണ്ടോ?
എത്ര വോട്ടാന്ന് അറിയില്ലല്ലോ. അൻവർ ജയിക്കും.
അൻവർ ജയിക്കും. ആ, അങ്ങനെ പറയാൻ കാരണം സ്വരാജ് ഉണ്ട്, അതുപോലെ തന്നെ ആരാ?
അല്ല, അൻവർ ഇപ്പം ഇവിടെ നിലപാട് അൻവറിൻ്റെ ശരിയാണ്.
ആ
അതിന് ഇവിടെ ഒരുപാട് പുരോഗമനം അൻവർ ചെയ്തിരിക്കുന്നു.
ഉം. അൻവർ ജയിക്കും എന്നാണ് പറയുന്നത്.
അൻവർ ജയിക്കുന്നു.
സ്വരാജ ജയിക്കും.
ആ
സ്വരാജ് ജയിക്കും.
ആ
ആ, ഒരു ഇരുപതിനായിരം വോട്ടിന് സ്വരാജ് ജയിക്കും.
ആര്യാടനുണ്ട്, അതുപോലെ അൻവറുണ്ട്. ഇവർ രണ്ടുപേരും നിൽക്കും.
അതൊന്നും നമ്മൾ പറയില്ല. ഏ അതെ, അത്രേ ഉള്ളൂ.
അറിയാം, നിങ്ങളുടെ അഭിപ്രായം ഇതാണ്. ആ എന്നാണ് ചേട്ടൻ്റെ അഭിപ്രായം.
നമ്മൾ പിന്നെ ബാപ്പുട്ടി ആര്യാടൻ ജയിക്കുന്നതാണ്.
ആ മൂന്ന് പേര് മൂന്ന് പേരുടെ അഭിപ്രായങ്ങളാണുള്ളത്, പെശകാണുള്ളത്.
ആണ്, ഞങ്ങൾ കോൺഗ്രസിൻ്റെ ഒരാളാണ്.
ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമല്ലേ?
അതെ അതെ അതെ.
ഓരോരുത്തർക്കും ഓരോരോ അഭിപ്രായം. നമ്മളെ അഭിപ്രായം എങ്ങനെയാണ്?
അപ്പോൾ മൂന്നുപേരും പറഞ്ഞ്. ആ
നിങ്ങളെ നേരെ അങ്ങോട്ട് പോയി അവിടെ നമുക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ.
ആ, അനക്ക് ആവശ്യം ഉണ്ടാവൂല. അത് ചങ്കുറപ്പാണോ? അതിന് ചങ്കുറപ്പാണോ?
ഏ? ആയിക്കോട്ടെ, ഇജ്ജ് പഠിച്ചാലും.
സ്വരാജ് ജയിക്കാ അൻവറിന്റെ കൂടെ.
അല്ല, ഇതായിട്ട് ചോദിക്കുന്ന.
ഏ അല്ലല്ല, ഞാൻ ചോദിക്കാൻ പോന്നാ ടൈം.
ആര്?
പഠിച്ചാൽ വരും ഞാൻ ഉമ്മന്റെ മുന്നിക്ക്.
ആ
ഓൻ അത് ആദ്യമായിട്ട് കൊണ്ടുപോയി വരുന്നുണ്ട്. ബാബുടി തോൽക്കാണെങ്കിൽ സൈഡ് നിൽക്കും.
അന്റെ മാതിരി അന്തല്ലാത്ത ആളല്ല ഞാൻ.
ഏത്?
ഏയ് അല്ലേ, ഓന്റെ മാതിരി അന്തല്ലാത്ത ആളല്ലല്ലോ ഞാൻ.
അതല്ല, ഇജുണ്ടോ ഇജുണ്ടോ?
ഓല് ജയിച്ചു പോവും. ഏയ്, ഓല് ജയിച്ചു പോകുമല്ലോ.
ഏ ആ, ഓ ജയിച്ചു പോകുന്നു കണ്ടല്ലേ?
ആ പിന്നെന്താ?
ഓ ജയിച്ചു പോകും, ഓല് ജയിച്ചു പോകുന്നു.
ആ പിന്നെന്താ?
പിന്നെന്താ പറഞ്ഞ? ബാബുടി ജയിച്ചു പോകുന്ന അവൻ പറയണേ. ഏ ബാബുടി ജയിച്ചു പോകുന്ന എന്താ പറയാ?
ഇത് അന്റെ അടുത്ത്. നമുക്ക് കാണാം.
ആ, കാണാം നമുക്ക്.
അതിലൊന്നുമില്ല.
ഏ
ആര് ജയിക്കും?
ആയിക്കോട്ടെ, നോക്കാം നമ്മള്.
ഏ
നിലമ്പൂരിൽ കടുത്ത മത്സരം
പഠിക്കൂല, നമുക്ക് കാണാം.
ഇജ്ജ് കളിക്ക്.
നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
എല്ലാ പാർട്ടിക്കാരും നല്ല പ്രചാരണത്തിലാണ്.
ആ
ഏയ്, സലീം കുമാർ മാട്ടൻ സലീമേ ഈ എമ്മടെ
പക്ഷേ കുറഞ്ഞ ഭൂരിപക്ഷത്തിലാണെങ്കിലും ആര്യാടൻ ഷൗക്കത്ത് ജയിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ആ അതെ.
കളിച്ച് ഇന്റെ വോട്ട് പെട്ടെന്ന് വെട്ടി.
അപ്പോൾ അൻവർ നിൽപ്പുണ്ട്, അതുപോലെ തന്നെ
അത് മാട്ടൻ ഒലക്കിരിക്കണോടെ.
അൻവറിന് വോട്ടുണ്ടാവും,
ഈ എമ്മടല്ലേ മാട്ടൻ ഒലക്കിരിക്കും.
ആ
കൂടുതൽ വോട്ടൊന്നും കിട്ടാൻ സാധ്യതയല്ല.
അതിന് എന്റെ വോട്ടില്ല.
ആ, എന്റെ വോട്ട് വെട്ടിയോടെ.
സ്വരാജ് ഉണ്ട്, അതുപോലെ തന്നെ
എന്ത് ഇജ്ജുണ്ടോ?
സ്വരാജ് വന്ന് ജയിച്ചാലും ജയിക്കാൻ സാധ്യതയില്ല.
ഇപ്പണ്ട് ഇപ്പണ്ടോ? ഇപ്പണ്ടോ?
എന്ത് പറഞ്ഞാലും.
ആര്യാടൻ ഷൗക്കത്തിന് ജയിക്കാനാണ് ഇവിടെ ഒരു സാധ്യത.
എടേ, ഇപ്പണ്ട് ഈ എമ്മടല്ലേ ഇപ്പണ്ട് ജി.
ഭൂരിപക്ഷം കുറവാണെങ്കിൽ ജയിക്കും.
ഏ മാട്ടൻ എങ്ങനെ ജയിച്ചാണ്?
ഏ
നിലമ്പൂർ എന്ന് പറഞ്ഞാൽ അടിപൊളി പോരാട്ടം ഇപ്പൊ നടക്കണേ.
ആ.
ആര് ജയിക്കും ആര് ജയിക്കൂലെന്ന് പറയാൻ പറ്റൂല.
അങ്ങനെ.
കട്ടക്കട്ടക്കാണ് എല്ലാവരും. ഇപ്പൊ അൻവർ സ്ട്രോങ് ആയിക്കണ്. എല്ലാവരും ജയിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയിലാണ് ഞാൻ. Okay okay.